Hello, welcome to See with Elsa. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളതുണ്ടല്ലോ ഷിജിയാണ്. ഷിജി ഇവിടെ നമ്മുടെ ആ, കൊച്ചിയില് ആ, ഫോർട്ട് കൊച്ചിയിലെ ആശ്വാസ് ഭവനിലാണുള്ളത്. അപ്പം ഈ വീഡിയോ എടുക്കുമ്പോൾ ഇത് കാണുന്ന നമ്മളെക്കാളൊക്കെ ഭയങ്കര സന്തോഷം ആർക്കാണെന്നറിയാമോ? ആർക്കാണ് ഷിജി?
എനിക്ക്.
ആ! ഷിജിക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം ഷിജിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ചാനലിൽ വരാനൊക്കെ, അല്ലേ?
ചാനൽ.
ആ, ഇഷ്ടാണോ?
ആ.
ആ, ചാനലിൽ വരാൻ ഇഷ്ടം. അതുകൊണ്ടാട്ടോ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഷിജി നന്നായിട്ട് പാടും. ഷിജിയുടെ പാട്ട് കേൾക്കണ്ടേ?
ആ, പാട്ട്.
പാടിത്തരുവോ?
ആ.
അന്ന് പാട്.
ഏത് പാട്ടാ?
ജെറുസലേം നായക അല്ലേ ഇഷ്ടം?
എനിക്ക് നീല നിലവേ.
ആ. നീലനിലവേ ഇഷ്ടമാണ്. എന്നാ ഇഷ്ടമുള്ള പാട്ട് ആദ്യം പാടിക്കോ.
പാടിക്കോട്ടെ?
പാടിക്കോ, പാടിക്കോ.
കണ്ണീരൊളിച്ചെന്റെ ഹൃദയവിളക്ക് തെളിക്കും, കണ്ണിമ ചിമ്മാതെ കാവലിരുന്നേരും. കണ്ണീരൊളിച്ചെന്റെ ഹൃദയവിളക്ക് തെളിക്കും, കണ്ണിമ ചിമ്മാതെ കാവലിരുന്നേരും. കർത്താവേ വന്നിടുവിൻ ജീവിതത്തിലെ, കാലങ്ങളേറെയായി കാത്തിരിപ്പു. കർത്താവേ വന്നിടുവിൻ ജീവിതത്തിലെ, കാലങ്ങളേറെയായി കാത്തിരിപ്പു. കണ്ണീരൊലിച്ചെന്റെ ഹൃദയവിളക്ക് തെളിക്കും, കണ്ണിമ ചിമ്മാതെ കാവലിരുന്നേരും.
പാട്ട് നല്ല സൂപ്പർ ആയിരുന്നു കേട്ടാ. ഷിജിനെ ആരാ പാട്ട് പാടാൻ പഠിപ്പിച്ചത്?
സിസ്റ്റർ.
ആ, ഏത് സിസ്റ്റർ?
തുസി.
ഏ, സൂസിയോ?
തുസി, തുസി.
ഓ, എനിക്ക് മനസ്സിലായില്ല. സൂ- സൂസി.
തൂസി. തൂസമ്മ.
സൂസമ്മ. ആ, സൂ- സൂസമ്മ.
സൂസമ്മല്ല, തൂസമ്മ. തൂസമ്മ.
സൂസ് ആണോ?
കണ്ണാടിത്തത്ത്. കണ്ണടിത്തത്തില്ലേ?
ആ.
ആ ഉടുപ്പിത്തത്ത് വന്നത്.
ഇപ്പൊ ഇവിടെ വന്നതാണോ? അത് സിസ്റ്റർ.
ആ ആ സിസ്റ്റർ.
ഓ, ആ സിസ്റ്റർ നിങ്ങൾ അങ്ങനെയാണോ വിളിക്കണത്?
തൂസമ്മ. ആ, തൂസമ്മ ചുച്ചി.
ആ. ഓ, ആ, അങ്ങനെയാണല്ലോ വിളിക്കണത്.
ചുച്ചി എന്നാണ് വിളിക്കാൻ, മല്ലു.
മല്ലു.
ചുച്ചി.
ആ.
ചുച്ചി.
ആ, അങ്ങനെ വിളിക്കണേ അല്ലേ?
ആ.
ആ, ഷിജി രാവിലെ എത്ര മണിയാകുമ്പോ എണീക്കും?
ഞാനാ?
ഉം.
ഒമ്പതരക്ക്.
ഒമ്പതരക്ക്.
പള്ളി പോകൂല.
പള്ളി പോവൂലേ? അതെന്താ?
ഞാനിവിടെ വീട്ടിലിരിക്കും.
വീട്ടിലിരിക്കും. ബാക്കി എല്ലാരും പള്ളി പോവോ? പിന്നെ
പള്ളി പള്ളി ഞാൻ പോവും. എല്ലാവരും പോവും. കേട്ടിസം.
ആ, കാറ്റീസിന് പോവും.
കേട്ടിസം പഠിക്കും.
ആ.
പഠിക്കൊക്കെ ചെയ്യുന്നേ.
ആഹാ, ഷിജി ഷിജി പഠിക്കണുണ്ടോ?
പഠിക്കുന്നുണ്ട്.
ആ, ആരൊക്കെയാണ് ഷിജിയുടെ ടീച്ചേഴ്സ്?
എനിക്കാ?
ആ.
എനിക്ക് റന മിസ്,
ആ. ആ.
ശ്രീജ മിസ്, പിന്നെ ശില്പ മിസ്, പിന്നെ ആഷ്ലി മിസ്, ആ പുതിയ കൂട്ടുകാരിയൻ.
ശ്രീജ മിസ്. ആ. സിൽഫ. ആ. ആ. പുതിയ കൂട്ടുകാരിയുണ്ടോ?
അയ്യോ സോറി, Sony miss.
ഏ Ashley miss അല്ല, അത് പുതിയ കൂട്ടുകാരിയാണല്ലേ? ഏ ആഷ്ലി, ആ അത് അതാണ് സോറി പറഞ്ഞത് കൊച്ചി.
ആഷ്ലി.
ആ സോറി സോറി കേട്ടാ.
സോറി. പിന്നെ സോണി മിസ്, പിന്നെ രമ്യ മിസ്,
ആ സോറി മിസ്. ആ ആ കൊറേ മിസ്മാരുണ്ടല്ലോ.
പിന്നെ ഏ, പിന്നെ ആർക്കെന്ന് പറയട്ടെ, റബീന മിസ്, റബീന മിസ്, പിന്നെ ഡിക്സൺ സാറ്, കൊറേ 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 കൂട്ടുകാരികള്.
ഉം ആ അത്രയും പേരുണ്ട്. ആ ആ ആ കൊറേ കൂട്ടുകാരുണ്ടാ?
ആ.
കൂട്ടുകാരുടെ പേരെന്തൊക്കെയാ? പുതിയ കൂട്ടുകാരി ആഷ്ലി.
ആഷ്ലി, സഞ്ജന, ഐന, ഐന, പിന്നെ ഏ, കൊറേ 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 കൂട്ടുകാരി, അസീന, ആസിമിന്റെ ഉമ്മി, ഉമ്മി ഉമ്മി
ആ പിന്നെ സഞ്ജന. ആ ആ ആ ആ അസീന. ആ പിന്നെ ഏ ആഷിമിന്റെ ഉമ്മിയാ?
ഉമ്മി ഉമ്മി ഉമ്മച്ചി ഉമ്മച്ചി.
ആ ഉമ്മി ഉമ്മി ആ ഉമ്മി. ഏ ഉമ്മിച്ചി ഉമ്മിച്ചി അല്ലേ?
പിന്നെ കൊറേ കൊറേ ആത്ര സാറ്.
ആ ഇതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രണ്ട് ആരാ?
എനിക്കാ?
ആ ആ
എനിക്ക് ഏ, ക- എനിക്കില്ലേ ഓച്ചൻ വന്നിരും, ഓച്ചൻ വന്നിരും, ഓച്ചൻ ഓച്ചൻ.
ആ ഏ ഓച്ചനാ? ഒന്ന് ഓപ്ഷൻ ഓപ്ഷൻ. ആ ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരുള്ള ആരാണെന്ന് പറയണമെങ്കിൽ ഓപ്ഷൻ വേണം അല്ലേ? ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ച്?
ആ
ഓപ്ഷൻ കൊടുക്കാം നമുക്ക്. ആ, ആഷ്ലി, പിന്നെന്തായിരുന്നു കൂട്ടുകാരുടെ പേര്?
ആ ആ
ഹാഷിമ, ഹാഷിമിന്റെ ഉമ്മിച്ചി. ഏ ഏ? ആ എന്നാ രണ്ടുപേരും, എനിക്ക് രണ്ടുപേരും പേര് ഓർമ്മയില്ല. ഇതിൽ ആരാണ് option? Option A, option B ഏതാണ്?
ഫർസാന,
ഫർ ആ ഓപ്ഷൻ ഇതിലൊന്നും പെടാത്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരി.
പിന്നെ ജിയ, ജെസി ടീച്ചർ,
ആ ജിയ, ആ ആ ജെസി ടീച്ചർ, ആ
ജിയ ചേച്ചിയുടെ അമ്മ, അമ്മ.
ജിയ ചേച്ചിയുടെ അമ്മ. ആ ഇവരൊക്കെയാണ് കൂട്ട്. അതെ, ഇനി ഇനി നമുക്കേ ആ, വേറൊരു പാട്ട് പാടിത്തരുമോ? പാട്ട് പാടിത്തരാന്ന് പറഞ്ഞിട്ടല്ലേ ഞങ്ങളെ വിളിച്ചോണ്ട് വന്നത്?
ആ പാട്ട് പാടി തരാട്ടെ, തരട്ടെ തരട്ടെ പാട്ട്.
ആ എന്നാ പാട്ട് പാട്, പാട്ട് പാട്. ഏ ആ ആ ത- തന്നോ തന്നോ.
എന്ത് പാട്ട് വേണം?
ഏ, ഞാൻ നേരത്തെ പറഞ്ഞ പാട്ട് പാടിയില്ലല്ലോ, ജെറുസലേം നായക.
ആ ജെറുസലേം പാടിക്കോളി, പാടിക്കോട്ടെ.
എന്നത് പാടുവോ? പാടിക്കോ പാടിക്കോ.
വരടിക്കണുണ്ടോ ചേച്ചിക്ക്?
എനിക്ക് ബോറടിക്കണില്ല, നിങ്ങക്ക് ബോറടിക്കണുണ്ടോ? ഏ നിങ്ങക്ക് ബോറടി പാടിക്കോ പാടിക്കോ പാടിക്കോ, അങ്ങോട്ട് പാട് ഷിജി.
പാടിക്കോട്ടെ. താളം പിടിച്ചേരും.
ആ ഞാൻ താളം പിടിക്കാം, കൈ താളം പിടിക്കാം കേട്ടാ. ആ നമുക്ക് നിർത്തണ്ട.
Ready ready
ഏ റെഡി ready ready. ആ എല്ലാരും റെഡി. ഓക്കെ.
Ansar ready, Louis ready,
ഏ Louis sir ready, Louis സാറും റെഡി. ആ
ready, one two three start.
Start.
Jerusalem നായക ഭരത്തിൻ നിമൂർച്ചത അഭയമായി പ്രകാശമായി ബദലഹേ നഗരിൽ കുളിര പൊലിയും മിതായിന മെരുകളിൽ കൊള്ളിന്നിരില തെളിയും മെഴുകുതിരി ജാതനായവൻ യേശുവേ, യേശുവേ. തെറ്റിപ്പോയി.
അയ്യോ കുഴപ്പമില്ല കുഴപ്പമില്ല.
ചുമ വെള്ളം വേണം.
ചുമ വന്നു, പെട്ടെന്ന് ചുമ വന്നു. വെള്ളം വേണ നമുക്ക് ഞങ്ങൾ ഏ തണ്ണി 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 ഇപ്പൊ തരാം.
തണ്ണി തണ്ണി തണ്ണി
തണ്ണി തണ്ണി ആ തണ്ണി.
തണ്ണി വേണമാ.
ഓ തമിഴാണോ? വെള്ളം വേണോ ശരിക്കും?
തണ്ണി പാനി ഹേ.
തണ്ണി വേണോ ശരിക്കും? ചുമ്മാ അതൊക്കെ ഷിജിയുടെ നമ്പറാണ്. പാനി ഹേയാ. ഏ തനിക്ക് എന്തോ ഹിന്ദി വാക്ക് രണ്ടെണ്ണം അറിയാമെന്ന് പറഞ്ഞില്ലേ?
എനിക്കാ പാനി.
ആ എന്ത് കൊറേ ഹിന്ദി പറയുമെന്ന് പറഞ്ഞു ലൂയിസ് സാറ്.
ആ
ആ എന്തൊക്കെയാ ഹിന്ദി പറയാ? ആ ആ ആ കബി ഖുശി ബാക്കിയില്ല കബി ഫുഡ് എന്താ ഷിജിക്ക്?
कुछ कुछ होता है, कभी खुशी കഭി ഗം. എനിക്കാ എനിക്കില്ലേ ചപ്പാത്തി.
ആ ആ ചപ്പാത്തിയാ? ഇതിനു മുമ്പ് എന്നോട് ഇതല്ലല്ലോ പറഞ്ഞത് കുട്ടി. ചപ്പാത്തിയാണോ ഇഷ്ടം? സത്യം പറ, കള്ളത്തരം പറയണ. എന്താ ഇഷ്ടമുള്ള ഫുഡ്?
സത്യം സത്യം വെട്ടമ്മ സത്യം.
അതായത് ഇടക്കിടക്ക് മാറ്റും കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ചോദിച്ചാൽ ഞങ്ങൾ ഇടക്കിടക്ക് മാറ്റും. ശരിക്കും ഇഷ്ടമുള്ള ഫുഡ് എന്താ?
എനിക്കാ ചോറ്
ആ കണ്ടാ എന്നോട് പറഞ്ഞത് ചോറായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ.
ചോറ്.
ചോറാ ഇഷ്ടം.
സോറി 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 സോറി.
ആ ആ പിന്നെന്താ?
എനിക്കാ എനിക്കില്ലേ ചോറും കറിയും ഇറച്ചിക്കറി ഇറച്ചിക്കറി.
ആ ആ ചോറും കറിയാണ് എനിക്കിഷ്ടം. എന്ത് കറി? ഇറച്ചിക്കറിയാണ്. ഇന്ന് ഉച്ചക്ക് എന്താ കഴിച്ചേ?
ഉച്ചക്ക ഏ ബിരിയാണിയും ചിക്കനും പിന്നെ സാലഡും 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 പിന്നെ ഗുലാബ് ജാമ്
ആ ആ ആ ആ ആ സാലഡും ആ ആ ഒരു സാധനം കൂടി ഉണ്ടായല്ലോ. ആ ഗുലാബ് ജാമുൻ. അത് വരാനാണ് ഞങ്ങളിങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത്.
ഗുലാബ് ജാമുൻ പിന്നെ
ഉം. ആ ഷിജിക്ക് എത്ര വയസ്സുണ്ടെന്ന് പറഞ്ഞു കൊടുത്തേ?
എനിക്കാ ഇരുപത്തൊന്ന്.
ആ ഇരുപത്തൊന്ന് വയസ്സുണ്ട് ഷിജിക്ക് അല്ലേ?
ആ
ആ ഷിജി സാരിയൊക്കെ കൊടുക്കൂട്ടോ.
ഞാൻ സാരി എടുക്കും.
ആ ഞാൻ സാരി കൊടുക്കും, ഞാൻ സാരിയൊക്കെ കൊടുക്കും അല്ലേ?
എനിക്ക് പട്ട് സാരി.
പട്ട് സാരിയാണോ കൊടുക്കണേ?
ആ
ആഹാ അത് നമുക്ക് ഇനി അടുത്ത പാട്ട് പാടാം. ആ ഏത് പാട്ട് പാടാം മോണെ?
ആ ആ ആ എനിക്കാ
ഉം നീല നിലവേ പാടിത്തരാന്ന് പറഞ്ഞല്ലോ. എന്താ ചുമ വരുവോ പാടിയാ? ഉം വെള്ളം വേണ?
വെള്ളം വേണം. പതിവ്
ശരിക്കും വെള്ളം വേണ?
ആ എനിക്കില്ലേ കൊറേ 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 അധ്യാപികർ
ആ ആ കൊറേ കൊറേ അധ്യാപിക.
അധ്യാപിക മൂന്ന് മൂന്ന് മക്കള്.
ആ മൂന്ന് മക്കളാ?
ആ
ആർക്ക്?
അധ്യാപിക.
അധ്യാപികയാകണ?
ആ എനിക്ക് അധ്യാപിക.
ആ ഷിജിക്ക് അധ്യാപികയാകണം ആണോ?
ആ
ആഹാ മൂന്ന് മക്കൾ എന്തിനാ? ഷിജിക്ക് മൂന്ന് മക്കൾ വേണോ?
ആ മൂന്ന് മക്കള്.
ആണോ?
ആ
ആഹാ അതാണ് ആഗ്രഹം.
എനിക്കാഗ്രഹം.
അധ്യാപികയാകണം, പിന്നെ മൂന്ന് മക്കളും വേണമെന്നാണ് ആഗ്രഹം.
ആ.
അത് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാ?
ആ.
ആരോട് പറഞ്ഞേ ഷിജി?
എന്ത്?
ആരോട് പറഞ്ഞത്? ആഗ്രഹം വേ- നമുക്ക് ആഗ്രഹം ഉണ്ടായിട്ട് മനസ്സിൽ വെച്ചാ പോരല്ലോ.
ആ.
ആരോടെങ്കിലും പറഞ്ഞോ മോനത്?
ഞാനും വന്നില്ല.
ഉം പറഞ്ഞില്ലേ കൊച്ചി? ആ, ഇല്ല. ഒറ്റ മിനിറ്റ്, പെട്ടെന്ന് ഒരു ഡൗൺ ആയല്ല, എന്തു പറ്റിയടാ ഷിജി?
കുഴപ്പമില്ല. ഷിജിയെ നല്ല സ്ട്രോങ് എനർജിയാണ്. ഇപ്പൊ ഒരു വേണ്ട, ഓരോന്നിടാ.
യോഗ ടീച്ചറാവ യോഗ ടീച്ചറാവു.
ആ അവരുടെ
അത്
യോഗ മിസ്.
ആ, യോഗ യോഗ ടീച്ചർ ആവണോ?
അതൊക്കെ ടീച്ചറാണ്.
ആ ടീച്ചറെ.
യോഗ പഠിച്ചിട്ടുണ്ടാ?
ആ, പഠിച്ചിട്ടുണ്ട്.
അന്നാ ഒന്ന് പറഞ്ഞേ.
വീണ്ടും ശ്വാസത്തിട്ടെ.
ഏ, വീണ്ടും ശ്വാസം എടുക്കണോ? ഏ, ആ, ഞാനെടുത്ത് ഞാനെടുത്ത്
ആ, സാവധാന ശ്വാസത്തെ.
ഞാൻ ശ്വാസം എടുത്ത് പിടിച്ചേക്കാനുള്ള, ഇനിയും എടുക്കണ? ഏ, ഓക്കെ, ശരി മക്കളെ.
ആദ്യത്തെ മക്കളെ, ഈ സാറിന് ശ്വാസം വിടുന്നില്ലേ?
ഈ സാറിന് ഈ സാറിന് ശ്വാസം വിടലില്ല, ശ്വാസം എടുക്കല് മാത്രം ആണോ? അങ്ങനെയാണോ? ഏ, ആ, എന്നാ ശരി, ഞാൻ ഒന്നുകൂടെ എടുക്കുവാ കേട്ടോ ശ്വാസം.
ആ, എല്ലാവരും ശ്വാസത്തിൽ ഓം എന്ന് പറയണം, കേട്ടല്ലോ?
ഉം ഓക്കെ. ആ ആ ഓം എന്ന് പറയണോ അല്ലേ?
ആ ആ, അമ്മന്നല്ല, ഓം എന്നൊക്കെ പറയും.
ഓം എന്ന് പറഞ്ഞിട്ടാണോ ശ്വാസം എടുക്കണ്ടേ? ഓക്കെ. ആ ആ ഓം. ആ ആ അമ്മല്ല അമ്മല്ല, ഓം. ആ, ഓം എടുത്താ മതിയോ?
ആ,
ഉം എടുത്തു.
എടുത്താ.
ഉം ഉം
ഇനി വെള്ളം വീപ്പിക്കണത് വീപ്പിക്കണത്
ബലൂൺ. ശരി, ബലൂൺ വീർപ്പിക്ക്. ഉം
വെള്ളം വീപ്പിക്ക്.
ഞാൻ വീർപ്പിക്കണോ?
ആ.
അയ്യോ, അപ്പൊ ബലൂൺ എന്റെ ഇല്ലല്ലോ, എങ്ങനെ വീർപ്പിച്ചാ മതിയാ ഞാൻ? ഏ,
ആ,
വീർപ്പിച്ച് ശ്വാസം തീർന്നുണ്ട്. ഷിജി.
ടീച്ചറെ ഇനി വിളിക്ക്.
ആ, ടീച്ചറെ എന്ന് വിളിക്കാൻ. ടീച്ചറെ, ടീച്ചറെ, ഞാൻ ബലൂൺ വീർപ്പിച്ച് കഴിഞ്ഞു.
എന്തോ വീപ്പിച്ചാ?
ആ, വീർപ്പിച്ച് കഴിഞ്ഞു.
കഴിഞ്ഞ?
കഴിഞ്ഞു.
ഇനി വീണ്ടും മുക്കിക്കൂടെ നമുക്ക് അപകടങ്ങള് നമുക്കുണ്ടാവില്ല.
ആ ആ ആ എന്തോ?
അപകടങ്ങളില്ലേ ആ നരമ്പില്ലേ നമുക്ക് സൈറം കിട്ടും, കേട്ടല്ലോ?
ആ ആ ഉം ഓക്കെ, അപകടങ്ങൾ വരുമ്പോ സൈറൺ കിട്ടും.
സൈറം സൈറം
സൈ- സൈറം.
സൈറത്തിനില്ലേ,
ആ
സൈറില്ലേ, സൈറം അത് നമുക്ക് കിട്ടും.
ആ ആ
നരമ്പിനിങ്ങനെ ഒരു കൂലിങ്ങനെ വായിക്കൂടെ നിട്ടൂലേ?
ആ ആ ആ
അപ്പ
അപ്പൊ നമുക്ക് കിട്ടും. ആ,
ഇനി നമുക്ക് കൈ പൊക്കാം.
കൈ പൊക്കാം. ആ ശരി.
വീണ്ടും കൈ പൊക്കിക്കോ.
ആ, കൈ പൊക്കി കൈ പൊക്കി കൈ പൊക്കി.
ഓക്കെ,
ആ, ഓക്കെ. ആ, പൊക്കി. ഇനി പറ.
വീണ്ടും നെറ്റി മുട്ടിക്കുക.
ആ, നെറ്റി മുട്ടിക്കുക. നെറ്റി മുട്ടിക്കണോ?
ആ, നെറ്റി മുട്ടിക്ക.
നമ്മൾ താഴെയല്ലല്ലോ ഇരിക്കണേ, അപ്പൊ ഞാൻ എങ്ങനെ നെ- നെറ്റി മുട്ടിക്കും? കസേരയിലല്ലേ ഇരിക്കുന്നേ.
ആ,
ആ, അപ്പൊ എന്ത് ചെയ്യും ടീച്ചറെ?
ഇതൊക്കെ ആരാ ഈ യോഗയൊക്കെ ആരാ പഠിപ്പിച്ചെന്നേ?
സൈന മിസ്.
ആ, മിസ് നിങ്ങളെ കൊണ്ട് എല്ലാ ദിവസവും ചെയ്യിക്കോ യോഗ?
ആ, ചെയ്യിക്കും.
സ്കൂളിൽ പോകുമ്പോ എല്ലാ ദിവസവും സ്കൂളിൽ പോവോ ഷിജി?
ആ, സ്കൂളിൽ പോകും. ആ, സ്കൂളിൽ പോ.
ആണോ? അത് നമുക്കിനി അടുത്ത പാട്ട് പാടാം. ഇങ്ങനെ പിടിക്കണത് ഇഷ്ടപ്പെടണല്ലേ?
അന്താക്ഷരി കളിക്കാം.
ആ, അന്താക്ഷരി കളിക്കാം. ഓക്കെ, അന്താക്ഷരി കളിക്കാം.
പാവച്ച് കളിക്കാം.
സെറ്റ്.
ഏത് പാട്ടാ?
ആ, പറ ഷിജി, തുടങ്ങിക്കോ, ഞാൻ ഓക്കെ. ഉം.
പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവില മാങ്ങ, പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമായിലെ മായി മാട്ടുമാവില മാങ്ങ.
ഉം, പാടിക്കോ. ആ.
മാ മാ മാ.
മാ വെച്ച് പാടണ.
ആ.
മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ. താ.
താ.
ഉം.
തായേ.
ഉം, താ.
കൈക്കോട്ടും കണ്ടിട്ടില്ല കൈ കരം.
കായല്ല കായല്ല, താ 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 തോറ്റിട്ടാ, താ തോറ്റു.
തായേ.
ആ, താ താ വെച്ച് പാട്, താ വെച്ച് പാട്.
തായേ.
ആ.
തായെന്ന് ചൊല്ലി.
ഏ, താ.
താ.
താ വെച്ച് തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തോരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്റെ ഓമനകൾ കാടിന്റെ കിങ്ങിണികൾ.
തലത്തിലാടി മന്ദാരക്കൊമ്പത്ത് നാളിലാടി ഒന്നിച്ച് പൈങ്കിളികൾ ഒന്നാം കുന്നിന്റെ ഓമനകൾ കാടിന്റെ കിങ്ങിണികൾ. കി ക ക ക.
ആ! ഇപ്പൊ ഞാൻ പാടണോ ഇനിയും?
ആ, പഠിക്കാം.
അയ്യോ, കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേൻ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി. ഇത്രയും മതിയാ നമുക്ക്?
ആ.
അന്താക്ഷരി നിർത്താം.
ആ.
ഏ, ഇനി എനിക്കൊരു പാട്ട് പാടിത്തരുമോ?
ആ.
ആ പാട്ട് കൊറേ പാടിത്തരാന്ന് പറഞ്ഞല്ലേ ഷിജി ഞങ്ങളെ വിളിച്ചേക്കണേ.
ഓലപ്പത്തി തുമ്പത്തി.
ആ ആ ഓളത്തുമ്പത്തിരുന്ന് പാട്, പാടുവോ? എന്നാ പാട് പാട്.
ആ, പാടാ. ഓലത്തുമ്പത്തിരുന്നു നാടൻ ചെല പൈങ്കിളി എന്നെ മറക്കുമാണ് എന്നെ തെപ്പിക്ക് പാടടി.
വെള്ളം കോരി കുളിപ്പിച്ചു കിന്നരിച്ചോ മണിച്ചയ്യാ.
കോല.
പാട്.
അയ്യയ്യാ
ആ, എന്റെ മാരിപ്പളിങ്കിപ്പം രാജപ്പൂ മുത്തായി പോയടി.
എന്റെ മലകുമുത്തയായ പോയടി.
സിനിമ പേര് പറഞ്ഞ് കളിക്കണം എന്ന് പറഞ്ഞു ഷിജിക്ക്. ഏ, ആ, അന്ന് പറ, സിനിമ പേര് തുടങ്ങാം നമുക്ക്.
എനിക്ക് ആകെ തന്നെ.
ആ, എന്നാ തുടങ്ങും. ഉം.
ബാഹുബലി.
എന്റെ ഞാൻ ഏതെങ്കിലും പറഞ്ഞാ മതി അല്ലേ?
ആ.
തേന്മാവിൻ കൊമ്പത്ത്.
ഏ, ചതിക്കാത്ത.
ചതിക്കാത്ത ജന്തു.
പ്രഭാസ്.
ഏ,
പ്രഭാസ്.
പ്രഭാ, അങ്ങനെ ഒരു സിനിമ പേരില്ല കേട്ടാ, കള്ളത്തട്ടിപ്പ് പറയാൻ കിടക്ക്. അങ്ങനത്തെ സിനിമ കേട്ടോ.
ആ, ബാഹുബലിയില്.
ആ, ബാഹുബലിയിൽ പ്രഭാസ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ അടുത്ത സിനിമ നാടോടി.
നാടോടി നാടോടി കഥകൾ.
ആ, നാടോടി കഥകളാ.
ആ.
നാടോടി കാറ്റ്.
നാടോടി കാറ്റ്.
അത് ഞാൻ പറഞ്ഞ്. അടുത്ത പറ.
പിന്നെ
ആ, കിട്ടണില്ലേ? മനസ്സിലേക്ക് വരുന്നില്ലേ?
ചമ്മനി ആട്.
ഏ, ചെമ്മരിയാടാ?
ആ.
ഏ ഇത് മനപൂർവ്വം മനപൂർവ്വം എന്നെ തോപ്പിക്കാനായിട്ട് ഇങ്ങനെ വായു കണ്ടോ, തട്ടിപ്പ് പറഞ്ഞിട്ടുള്ള സിനിമ ഒക്കെ. ചെമ്മരിയാട് സിനിമ പേരുണ്ടോ? ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
എനിക്കാ കൃഷ്ണ.
ആ, കൃഷ്ണ അതേ സിനിമ.
അലർജി ഇല്ല, അലർജി.
ഏ അല്ലു അർജുൻ, അല്ലു അർജുൻ അറിയാട്ടാ, എനിക്കറിഞ്ഞൂടായിരുന്നു.
അലർജി.
ആഹാ, അത് ഭയങ്കര ഇഷ്ടമാണ്. അല്ലു അർജുനെ ഭയങ്കര ഇഷ്ടാ ആണോ?
ആ, ഭയങ്കര ഇഷ്ടാണേ അലർജി.
അല്ലു അർജുൻ നല്ല ഇഷ്ടാ. നടി ഇഷ്ടപ്പെട്ട നടിയാരാ?
എനിക്കാ എനിക്ക് ഭർത്താവ്.
ആ ആ ഏ
ഭർത്താവ് ഇല്ല, ഭർത്താവ്.
ഇഷ്ടപ്പെട്ട നടി?
നദിയുടെ വരാ.
ആ
ഏ മറ്റേ പേരെന്താണ്?
ഉം നേരത്തെ പറഞ്ഞാണോ? നസ്രിയാണോ?
പേരെന്താണ്?
എന്റെ പേരാ?
ആ, എലിസാൻഡി.
എന്റെ പേര് എലിസ. എലിസ ആന്റി ആയോ? എത്ര മാറിയോ? ചേച്ചി മാറി ആന്റി ആയോ?
ഏ എലിസാൻഡി.
ആ ഏ എലിസ ആന്റി. ആ ഓക്കെ. എന്നെയാണോ ഇഷ്ടം?
ആ, അയ്യോ.
ഞാൻ ചോദിച്ചത് ഇഷ്ടപ്പെട്ട നടി ആരാന്നാ?
ആ,
സിനിമാ നടി. ഞാൻ നടിയല്ലല്ലോ.
മായാവിയ.
മായാവിയാ?
ആ,
അല്ലട്ടാ, അല്ലല്ലല്ല. ഇപ്പൊ ഇപ്പൊ ഷിജി ഉഴപ്പാൻ തുടങ്ങി. എനിക്ക് വേറെ പാട്ട് പാടുത്താ.
എന്ത്?
എന്തെങ്കിലും ഒരു പാട്ട് പാടുത്താ. നന്മ നേരും അമ്മ പാടുത്താ. ഉം, അറിയാമോ പാടാൻ?
പരിശുദ്ധാത്മാവേ പറഞ്ഞിരുന്നമേ, പരിശുദ്ധാത്മാവേ പുണ്യ നിരന്തരമേ, ദൈവത്തിനോട്ട് പ്രാർത്ഥിക്കാലോ, ദൈവം നമുക്ക് കിട്ടുമല്ലോ.
ആ ആ ആ ഉം ഉം ഉണ്ടാക്കി പാടേണട്ടാ. പാടിക്കോ പാടിക്കോ.
പരിശുദ്ധാത്മാവേ നിരന്നിരന്നിരനേ, ദൈവം നമുക്കൊരു പ്രാർത്ഥിക്കാലോ.
മതി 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 മതി, ഞാൻ അംഗീകരിച്ചു തന്നിരിക്കുന്നു കേട്ടാ. നല്ല രസമുണ്ടായിരുന്നു ഷിജിയുടെ നേരെ കൂടെ കുറെ നേരം ഇരിക്കാനായിട്ട്. നമ്മളെപ്പോഴും സാധാരണ നമ്മൾ എന്താ പറയാ, കുറെ പേരെ നമ്മളിങ്ങനെ ഈ കലാകാരന്മാരെയൊക്കെ കൊണ്ടുവരാറുണ്ട്. എന്നാൽ എന്നാൽ ഇതുപോലെ നമ്മുടെ കൂട്ടത്തില് ഇതുപോലെ ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ വരാനും അവരുടെ കഴിവുകളൊക്കെ ഒന്ന് കാണിക്കാനും ഇഷ്ടമുള്ള, അത് നമ്മളിങ്ങനെ എടുത്ത് നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യാനൊക്കെ വരുമ്പോൾ അതിലൊരുപാട് സന്തോഷം ഫീൽ ചെയ്യുന്ന കുറച്ച് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതിലൊരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട ഷിജി. അപ്പൊ എല്ലാവർക്കും ഷിജിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ?
ആ ആ, ഇഷ്ടപ്പെട്ടു.
ആണോ? ചോദിച്ചേ, എന്നെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചേ. ഏ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചതിന് ഷിജി തന്നെ മറുപടി പറഞ്ഞു ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കണു. അപ്പൊ ഞാൻ ബൈ ബൈ പറഞ്ഞു പോട്ടെ.
ആ,
അപ്പൊ ബൈ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ. ടാറ്റ പറ.
ടാറ്റ.
ടാറ്റാ.